ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നല്ലൊരു വത്സനാണ് തയ്യാറാക്കുന്നത്. കുറച്ച് ഡിഫറെൻറ്റ് ആയിട്ടുള്ള വത്സനാണ്. ഇതാ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളിവിടെ ഒരു അര കിലോ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഇടിയപ്പത്തിൻ്റെയൊക്കെ പാകത്തിന് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കേണ്ടത് നെയ്യാണ്. നെയ്യോ വെളിച്ചെണ്ണയോ നല്ലതാണ്. നെയ്യാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടുവെള്ളത്തിലാണ് നമ്മളിത് കുഴയ്ക്കാനായിട്ട് പോകുന്നത്. ഇനി ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാൻ പാകത്തിന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇത് വീണ്ടും നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവിന് നല്ലപോലെ ഒരു മയം ഉണ്ടെങ്കിൽ നമുക്ക് വാഴയിലയിൽ നന്നായിട്ട് നല്ല ഷേപ്പിൽ പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ സമയമെടുത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മിക്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് നല്ല പഴുത്ത നല്ല വരിക്ക ചക്കയാണ്. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ആ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് ഇതിട്ട് കൊടുത്ത് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. ചക്കപ്പഴത്തിൻ്റെ മിക്സാണ് നമ്മളിനി ഈ വത്സനിലേക്ക് നിറച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. പഴം വെച്ചും നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. പഴം വെച്ചുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചക്കപ്പഴം വെച്ചിട്ടാണെന്ന് മാത്രം. ഇത് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. അതിലെ പച്ച ചുവയൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. നെയ്യെല്ലാം ഒന്ന് പിടിച്ച് ചെറുതായിട്ടതൊന്ന് ഉടഞ്ഞു കിട്ടുന്ന പാകമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് മാത്രം ശർക്കര ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്. അതുകൊണ്ട് തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ വരുന്നത്രയും ശർക്കര, പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയെല്ലാം ഒന്ന് ഉടഞ്ഞു കിട്ടണം. ഇത് നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയെല്ലാം ഒന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീണുന്ന അവൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതാ അവലും ശർക്കരയിൽ നന്നായിട്ടൊന്ന് വിളയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. അടുത്തതായിട്ട് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യമുള്ളത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകവും കുറച്ച് മാത്രം ചേർത്താൽ മതി. അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ അങ്ങനെ വത്സനകത്തുള്ള ഫില്ലിങ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് വത്സ്സൻ നമുക്ക് നിറയ്ക്കുന്നതെന്ന് നോക്കാം. ഇത് നല്ല വാടിയ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചായിട്ട് മാവ് പരത്തി കൊടുക്കാം. ഇനി ഇത് ആവശ്യമുള്ളത്രയും വട്ടത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. കൈ ഒട്ടുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കൈ വെള്ളത്തിലൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. ഇത് മാവെല്ലാം നന്നായിട്ട് നമ്മൾ വാഴയിലയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വത്സനുള്ള മിക്സ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് മിക്സ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മടക്കിയെടുത്താൽ മതി. ഇതാ ഇനി നല്ലപോലെ കവർ ചെയ്ത് വരുന്ന പോലെ ഒന്ന് മടക്കി വെച്ച് ഇല കൂടി ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ വത്സ്സൻ അങ്ങനെ പകുതി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നല്ല ആവി വന്ന ഇഡ്ഡലി പാത്രത്തിലേക്ക് തട്ടിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ പാകമായിക്കോളും. ഇതാ ഇതുപോലെ ബാക്കിയെല്ലാം ഒന്ന് നിറച്ച് വെച്ച് കൊടുക്കാം. ഇതാ വത്സനെല്ലാം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ വാഴയിലയുടെ നിറമൊക്കെ നന്നായിട്ട് മാറി നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. നല്ല മണം കൂടിയാണ്. ഇതാ നമ്മുടെ വത്സ്സൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വത്സനാണ്. ഈ വത്സ്സൻ ഈ സീസണിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നല്ല ചക്കപ്പഴമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നല്ല തേൻ വരിക്കുകയാണെങ്കിൽ ശർക്കരയൊന്നും ഇടാതെ തന്നെ നമുക്കിത് തയ്യാറാക്കാം. നല്ല മധുരമാണ്. പഴത്തിൻ്റെ മധുരം അനുസരിച്ച് ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതാ നമ്മുടെ വത്സ്സൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. ഇതാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കൂടി കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.